തിരുവനന്തപുരം വർക്കലയിൽ ട്രെയിനിൽ നിന്നും യുവതിയെ പുറത്തേക്ക് തള്ളിയിട്ട സംഭവത്തിൽ റിമാൻഡ് റിപ്പോർട്ടിന്റെ പകർപ്പ് കൈരളി ന്യൂസിന്. പുകവലി ചോദ്യം ചെയ്തതാണ് പ്രകോപന കാരണമെന്ന് റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നു. പ്രതി പുകവലിച്ചുകൊണ്ട് പെൺകുട്ടികളുടെ അടുത്തെത്തി. മാറി നിന്നില്ലെങ്കിൽ പരാതിപ്പെടുമെന്ന് പെൺകുട്ടികൾ പറഞ്ഞു. ഇതാണ് പ്രതിയെ പ്രകോപിപ്പിച്ചതെന്നും പോലീസിന്റെ കണ്ടെത്തലുണ്ട്. എസ് ഷീജ ചേരുകയാണ്. ഷീജ, വിശദമായി എന്തൊക്കെ കാര്യങ്ങളാണ് പറയുന്നത് റിമാൻഡ് റിപ്പോർട്ടിൽ?
അസിത, പ്രധാനമായും അസിത സൂചിപ്പിച്ചതുപോലെ തന്നെയാണ്. അതായത് ഈ പ്രതി പുകവലിച്ചുകൊണ്ട് പെൺകുട്ടികളുടെ അടുത്തേക്ക് എത്തുന്നു. അപ്പോഴാണ് ഈ പെൺകുട്ടികൾ മാറി നിന്നില്ലെങ്കിൽ പരാതിപ്പെടും എന്ന് പറയുന്നത്. ഇത് പ്രതിയെ പ്രകോപിപ്പിച്ചു. പ്രതി ഈ പുകവലിച്ചത് ശുചിമുറിക്ക് സമീപം നിന്നുകൊണ്ടായിരുന്നു. അതാണ് ആ പെൺകുട്ടികൾ ചോദ്യം ചെയ്തത്. തുടർന്ന് ശ്രീകുട്ടിയും ശ്രീകുട്ടിയുടെ സുഹൃത്തായ അർച്ചനയും അവിടെ വാതിൽപ്പടിയിൽ ഇരുന്നുമായിരുന്നു യാത്ര ചെയ്തിരുന്നത്. ഈ ഒരു സമയത്താണ് ശക്തമായി ശ്രീകുട്ടിയുടെ നടുവിന് ചവിട്ടുന്നത്. അങ്ങനെയാണ് ശ്രീകുട്ടി ട്രെയിനിൽ നിന്നും നിലത്തേക്ക് പുറത്തേക്ക് വീഴുന്നൊരു അവസ്ഥയുണ്ടായത്. കൊലപ്പെടുത്തണമെന്ന ഉദ്ദേശത്തോടെയാണ് ആക്രമിച്ചത് എന്നുള്ളത് തന്നെയാണ് പോലീസ് റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നത്. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം എടുത്തു പറയുന്നത്, പ്രതി ട്രെയിനിൽ കയറിയത് 2 ബാറുകളിൽ നിന്ന് മദ്യപിച്ച ശേഷമായിരുന്നു. അത്തരത്തിൽ പൂർണ്ണമായും മദ്യപിച്ച ശേഷമാണ് ഈ ട്രെയിനിൽ കയറിയത് എന്നുള്ളത് സ്ഥിരീകരിച്ചിട്ടുണ്ട്. പ്രതിക്കൊപ്പം ഒരു സുഹൃത്തു കൂടി ട്രെയിനിൽ ഉണ്ടായിരുന്നതായും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഈ പ്രതിയുടെ ഒപ്പമുണ്ടായിരുന്ന സുഹൃത്തിന് വേണ്ടിയിട്ടുള്ള അന്വേഷണവും പോലീസ് ഊർജിതമാക്കിയിട്ടുണ്ട്. ഏതായാലും ഇതുൾപ്പെടെയുള്ള കാര്യങ്ങളുടെ പശ്ചാത്തലത്തിൽ പ്രതിക്കെതിരെ വധശ്രമമടക്കം 6 വകുപ്പുകളാണ് നിലവിലിപ്പോൾ ചുമത്തിയിട്ടുള്ളത്. അസിത.
ശരി, എസ് ഷീജയാണ് വിശദമായ വിവരങ്ങൾ നൽകിയത്.